ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കളോടാണ്. നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ മെസ്സേജൊക്കെ അയച്ചിട്ട് പറഞ്ഞു, ചില പാകിസ്ഥാനികൾ എന്തോ അവർ ഇന്ത്യയുടെ എയർബേസുകളൊക്കെ ആക്രമിച്ചു എന്ന് പറഞ്ഞ് മേനി നടിക്കുകയാണെന്ന്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം, ഇന്ത്യയുടെ ഗവൺമെന്റും മിലിറ്ററിയും പാകിസ്ഥാന്റെ എല്ലാ ക്ലെയിമും പച്ചക്കള്ളമാന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഒരു ക്ലെയിം പോലും നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. നമ്മുടെ എയർബേസിനെ ഒന്നും ഒരു ചുക്കും ചെയ്യാൻ pakistan വളർന്നിട്ടില്ല. ധൈര്യമായിട്ട് നിങ്ങൾ പറഞ്ഞോളൂ. രണ്ടാമത്തെ കാര്യം, പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രങ്ങളിൽ ഒന്നായിട്ടുള്ള ദ ഡോണിൽ വന്നിട്ടുള്ള ലേഖനമാണ് india പാകിസ്ഥാന്റെ എയർബേസുകൾ അടിച്ച് തകർത്തു എന്ന് pakistan military accept ചെയ്തിരിക്കുന്ന വാർത്തയുടെ സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ കാണുന്നത്. ആർക്ക് വേണോ എടുത്ത് കാണിച്ചു കൊടുക്കാം. pakistan പത്രം തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇന്ന് pakistan അമേരിക്കയുടെ കാല് പിടിച്ച് ഇന്ത്യയെ വിളിച്ച് വെടിനിർത്താമെന്ന് റിക്വസ്റ്റ് ചെയ്ത് പരാജയം സമ്മതിച്ചതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഇന്നലെ pakistan എയർബേസുകൾ കംപ്ലീറ്റ് india തകർത്ത് തരിപ്പണമാക്കിയതാണ്. എന്ന് വെച്ചാൽ പ്രവർത്തിക്കാൻ കഴിയാത്ത വണ്ണം തരിപ്പണമാക്കി. അവരുടെ കുറെ എയർക്രാഫ്റ്റുകളൊക്കെ അവർക്ക് സേഫ് ആയിട്ട് തന്നെ അവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ എയർബേസ് കംപ്ലീറ്റ് ആയിട്ട് തകർത്ത് കളഞ്ഞു. അവർക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത വിധം തകർത്ത് കഴിഞ്ഞു. അതാണ് pakistan മുട്ടുമടക്കിയതിൽ പ്രധാന പങ്കുവഹിച്ചത്. ഒന്നോ രണ്ടോ എയർബേസുകളല്ല, അതാ നോക്കൂ, pakistan മിലിറ്ററി തന്നെ എഗ്രി ചെയ്തിട്ടുള്ള എയർബേസുകളുടെ പേരുകളാണത്. india അടിച്ച് തകർത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു pakistan ഇന്നലെ. പ്രധാനമായിട്ട് അവരുടെ മിലിറ്ററി ഫെസിലിറ്റീസ് india തകർത്തതാണ് ഇന്ന് പത്തി മടക്കാൻ കാരണമായത്. ഇന്നലെ വരെ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? ഞങ്ങൾ അത് ചെയ്യും, ഇത് ചെയ്യും, ഞങ്ങളിതാ മുഴുവൻ യുദ്ധത്തിലേക്ക് നീങ്ങുന്നു, സൈനിക നീക്കം നടത്തുന്നു. മാത്രമല്ല, അതിർത്തിയിൽ LOCയിൽ pakistan പോസ്റ്റുകൾ എത്ര എണ്ണമാണ് അടിച്ച് പറത്തിയതെന്നറിയാവോ? അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം, ചൈന കൊടുത്ത വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തെറിഞ്ഞിട്ടുണ്ട്. pakistan തന്നെ സമ്മതിക്കുകയാണ് ഈ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ. pakistan പറഞ്ഞതാണ് കേട്ടോ, india അത് അഗ്രി ചെയ്തിട്ടില്ല, പാകിസ്ഥാന്റെ വേർഷനാണ്. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ വെടിനിർത്തലിന് ധാരണയായി. കാരണം അവർക്ക് അമേരിക്കയെ കൂട്ടുപിടിച്ചത് പറയാൻ പറ്റൂ. ഞാൻ പാകിസ്ഥാന്റെ ധർമ്മസങ്കടത്തെക്കുറിച്ച് പറയാം. അവരുടെ ജനങ്ങളുണ്ടല്ലോ, അവരുടെ മുമ്പിൽ എല്ലാ കാലവും അവിടെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതായിക്കോട്ടെ, അവിടെ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുന്നതായിക്കോട്ടെ, ഒരു കാലത്തും pakistan ഇന്ത്യയോട് തോറ്റ കാര്യം അവരെ പഠിപ്പിച്ചിട്ടില്ല, അവരോട് പറഞ്ഞിട്ടില്ല. യുദ്ധങ്ങളിൽ തോറ്റ ചരിത്രമേ പറയാറില്ല. ജയിച്ചു എന്നാണ് അവരെപ്പോഴും പറയുന്നത്. അവിടെയാണ് നമ്മൾ കാണേണ്ടത്. pakistan എപ്പോഴും അങ്ങനെയാ ചെയ്യുന്നത്. ഈ അവരുടെ കാഴ്ചപ്പാടിൽ എല്ലാ യുദ്ധങ്ങളിലും ജയിച്ചു എന്നാണ് അവിടുത്തെ കുട്ടികളും പല മനുഷ്യരും മനസ്സിലാക്കി വെക്കുന്നത്. ഇന്നിപ്പോ ഈ ഇന്റർനെറ്റൊക്കെ വന്നു, സോഷ്യൽ മീഡിയയും ഡിജിറ്റൽ വേൾഡും ഒക്കെ ഇത്രയും ആക്റ്റീവായി നിൽക്കുന്ന ഒരു സമയത്തായതുകൊണ്ട് സത്യത്തിൽ കുറെ ആളുകൾക്ക് സത്യങ്ങൾ ഇന്ന് അറിയാം. പക്ഷെ pakistan ഒരിക്കലും പരാജയം സമ്മതിക്കാൻ പറ്റില്ല. പട്ടാളത്തിന്റെ ഗതി അതോടെ തീർന്നില്ലേ? പട്ടാളം india ഭീതി പരത്തിക്കൊണ്ടാണ് പാകിസ്ഥാനിൽ അധികാരം നിലനിർത്തുന്നത്. നമ്മൾ ഇത് മനസ്സിലാക്കണം. india ആക്രമിക്കും, പട്ടാളത്തിനല്ലാതെ ആർക്കും രക്ഷിക്കാൻ കഴിയില്ല. ഒരു ഡിവൈൻ ആയിട്ടുള്ള ഒരു പൊസിഷനിലാണ് pakistan പട്ടാളം അവരെ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവിടെയുള്ള ജനങ്ങളുടെ മുമ്പിൽ കണ്ണിൽ പൊടിയിടണം അവർക്ക്.
അപ്പോ pakistan ഇന്ത്യയെ വിളിച്ച് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞാൽ, അതായത് വെടിനിർത്തൽ കരാറിന് ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തുറന്ന് അവർ സമ്മതിക്കുകയാണ് ഞങ്ങൾ പരാജയപ്പെട്ടു എന്ന്, അതിന് തുല്യമായി പോകും. അപ്പോ US mediation എന്ന ഒരു സാധനം വന്നു കഴിഞ്ഞാൽ, അമേരിക്കയുടെ മധ്യസ്ഥതയിൽ എന്ന് വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് തടിയൂരാം. നേരിട്ട് ഇന്ത്യയെ വിളിച്ച് കാല് പിടിച്ച കാര്യം മറച്ചു വയ്ക്കാം. അമേരിക്ക ഇടപെട്ടു ലോക സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി. ഏത് ട്രംപ്? പിന്നെ മൂപ്പര് നമ്മളെ വിഷയമല്ല എന്ന് പറഞ്ഞിരുന്ന ആളാണ്. ഇത് പോയി കരഞ്ഞ് കാല് പിടിച്ച് ചെയ്യിപ്പിച്ചാണെന്നുള്ളത് ഉറപ്പാണ്. ഇതിന് പകരം ചിലപ്പോൾ പറഞ്ഞു കാണും രണ്ടോ മൂന്നോ തീവ്രവാദികൾ, അമേരിക്കയുടെ വാണ്ടഡ് ലിസ്റ്റിലുള്ള രണ്ടോ മൂന്നോ തീവ്രവാദികളെ പിടിച്ചു തരാമെന്നോ, അല്ലെങ്കിൽ അമേരിക്കയിലെ ട്രംപ് ഒരു കച്ചവടക്കാരനാണല്ലോ, അമേരിക്കയുമായിട്ട് എന്തെങ്കിലും ബിസിനസ് സംസാരിച്ചിട്ട് എന്തെങ്കിലും ഫേവർ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ട്രംപ് പറഞ്ഞാണ് ശരി, ഞാൻ ഇന്ത്യയുമായിട്ടൊന്ന് സംസാരിക്കാം, modi യുമായിട്ടൊന്ന് സംസാരിക്കാം, ദോസ്താണല്ലോ. അങ്ങനെ ഒരു പക്ഷേ ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തിയതാകാം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോ ഒരു ഫുൾ സ്കെയിൽ യുദ്ധം ആഗ്രഹിക്കുന്നില്ല, വേറെ വഴിയില്ലെങ്കിൽ ചെയ്യുമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്ക് നമ്മുടെ എക്കണോമിക് ഗ്രോത്തിന്റെ ടൈമാണെന്ന് ഇത്. ചൈനയിൽ നിന്ന് കമ്പനികൾ കൂട്ടത്തോടെ ഇന്ത്യയിൽ വരാനായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ യുദ്ധഭീതിയിലേക്ക് പോകുന്നില്ല. നമുക്കും വേണ്ടത് ഇപ്പോൾ എക്കണോമിക് ഗ്രോത്ത് ആണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അമേരിക്ക മധ്യസ്ഥത വഹിക്കുകയും pakistan പരാജയം സമ്മതിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ എന്താണ്? നമ്മൾ പാകിസ്ഥാനുമായി യുദ്ധമാണ് ആഗ്രഹിച്ചെങ്കിൽ ആദ്യം നമ്മൾ അവരുടെ എയർ ബേസും അവരുടെ മിലിറ്ററി ബേസും അല്ലേ ആക്രമിക്കൂ. നമ്മളിവിടെ ആദ്യം ടാർഗറ്റ് ചെയ്ത് ആക്രമണം നടത്തിയത് ഭീകരവാദ ക്യാമ്പുകളാണ്. pakistan തിരിച്ചടിക്കാൻ വന്നപ്പോഴാണ് നമ്മളും അതേ രീതിയിൽ അവർക്കൊരു തിരിച്ചടി കൊടുക്കാൻ നിർബന്ധിതമായത്. പക്ഷേ india ഇത്രയും പവർഫുൾ ആയ കാര്യം pakistan അറിഞ്ഞില്ല എന്നുള്ളതാണ്. അവർ മനസ്സിലാക്കിയില്ല നമ്മുടെ ഒരു സ്ട്രെങ്ത് ഇത്രത്തോളം ഉണ്ടെന്ന്. അവർ ഇന്ത്യയെക്കുറിച്ച് തെറ്റായി വിചാരിച്ചു, ഇന്ത്യയുടെ സൈനിക ശേഷിയെ തെറ്റായി ധരിച്ചു. 2 ദിവസം കൊണ്ട് അടിച്ചൊതുക്കുക എന്ന് പറയുന്ന ചില്ലറ കാര്യമാണോ? സമ്മതിച്ചേ പറ്റൂ നമ്മുടെ സൈന്യത്തെ. നമ്മുടെ ആ ഒരു ബ്രില്യൻസ് ഉണ്ടല്ലോ, ആ ഒരു മിലിറ്ററി ഡിസിഷൻസ് എടുത്ത ടീം, നമ്മുടെ ഡിഫൻസ് ആയിക്കോട്ടെ, നമ്മുടെ പ്രതിരോധ വകുപ്പായിക്കോട്ടെ, മന്ത്രി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ മിലിറ്ററി ജനറൽമാരായിക്കോട്ടെ, പ്രധാനമന്ത്രി ആയിക്കോട്ടെ, വിദേശകാര്യ വകുപ്പായിക്കോട്ടെ, എല്ലാവരുടെയും ബ്രില്യൻസിനാണ് സല്യൂട്ട്. 2 ദിവസം കൊണ്ടാണ് നമ്മൾ പാകിസ്ഥാനെ മുട്ടുമടക്കിച്ചത്. അതും ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് pakistan ഇനി ഒന്നും ചെയ്യാനില്ല. ഇനിയും ഇത് നീണ്ടുപോയാൽ india കൂടുതൽ അടിച്ചു തകർക്കുമെന്ന് അവർ പേടിച്ചു, അവർ ഭയന്നു. india എല്ലാം പിടിച്ചെടുക്കുമോ എന്ന് അവർ ഭയന്നു. അമേരിക്ക കൈമലർത്തുകയും ചെയ്തു, ഞങ്ങൾ ഇതിലില്ല എന്ന്. ആ ഭീതിയിൽ നിന്നാണ് ഇപ്പോ ഈ ഒരു വെടിനിർത്തൽ ഉണ്ടായത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.